Welcome to Jes Fashions. Cotton ഫാബ്രിക്കിൽ വരുന്ന റെഡിമെയ്ഡ് സൽവാർ സ്യൂട്ടിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ക്രീം ഷെയ്ഡിലാണ്. യോക്ക് പോർഷനിലായിട്ട് ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ഫ്രണ്ട് പോർഷൻ വരുന്നത് ഹക്കോബ വർക്കിലാണ്. യോക്ക് പോർഷനിലെ വർക്ക് വരുന്നത് ഗോൾഡും മെറൂണും കൂടിയുള്ള കോമ്പിനേഷനിലാണ്. ബോഡി പാർട്ട് വിത്ത് ലൈനിങ്ങിലാണ്. ബോട്ടം വരുന്നതും Cotton ഫാബ്രിക്കിലാണ്. കോറ Cotton ഫാബ്രിക്കിലാണ്. ക്രീം ഷെയ്ഡിൽ പ്ലെയിൻ കളറിലാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് മൽക്കോട്ടൺ ഫാബ്രിക്കിൽ പെയിൻറ്റിൻ്റെ ഡിസൈൻ വർക്കാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1590 റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ 2XL size വരെയാണ്. ഫ്രോക്ക് മോഡൽ പാറ്റേണിൽ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. Cotton ഫാബ്രിക്കിലാണ്. ഡീപ്പ് നേവി ബ്ലൂ ഷെയ്ഡിലാണ്. കോളർ നെക്ക് പാറ്റേണിലാണ്. ഫ്ലാപ്പ് കോളർ ടൈപ്പിലാണ് വന്നിരിക്കുന്നത്. സ്ലീവിൻ്റെ എൻഡ് പോർഷനിലും ലോവർ പോർഷനിലുമായിട്ട് ത്രെഡ് വർക്ക് വരുന്നുണ്ട്. മിഡിൽ പോർഷനിലായിട്ട് ഷോ ബട്ടൺസ് ആണ് വരുന്നത്. എ ലൈൻ പാറ്റേണിലാണ്. ഈ സെറ്റിൻ്റെ റേറ്റ് വരുന്നത് 1290 റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ 3XL size വരെയാണ്. ഫ്രോക്ക് മോഡൽ പാറ്റേണിൽ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. Cotton മിക്സ് ഫാബ്രിക്കിലാണ്. റൗണ്ട് നെക്ക് പാറ്റേൺ ആണ്. പ്രിൻസസ് കട്ട് മോഡലിൽ എ ലൈൻ പാറ്റേണിൽ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ്. പഫ് സ്ലീവ് ആയിട്ടാണ് വരുന്നത്. ഗ്രീനിൻ്റെ ഒരു ഡീപ്പ് ഷെയ്ഡിലാണ്. ഗ്രീനും ഗ്രേയും കൂടെ ബ്ലെൻഡ് ചെയ്ത് വരുന്ന കളറിൽ മൾട്ടി ഷെയ്ഡും കൂടി വരുന്ന പ്രിൻ്റാണ്. അടുത്ത ഷെയ്ഡ് വരുന്നത് കോഫി ബ്രൗൺ കളറിൽ വരുന്ന പ്രിൻറ്റ് ഡിസൈൻസ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 790 റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ 3XL size വരെയാണ്. ലിനൻ Cotton ഫാബ്രിക്കിൽ പ്രിൻസസ് കട്ട് പാറ്റേണിൽ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. പിങ്കും ഓഫ് വൈറ്റും കൂടിയുള്ള കോമ്പിനേഷൻ വരുന്ന പ്രിൻ്റാണ്. ഫ്ലോർ പ്രിൻറ്റിലാണ് വന്നിരിക്കുന്നത്. കോളർ നെക്ക് പാറ്റേണിലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 780 റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ 3XL size വരെയാണ്. പ്രിൻറ്റഡ് Cotton ഫാബ്രിക്കിൽ കാന്താ വീവിങ് വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. കോളർ നെക്ക് പാറ്റേണിലാണ്. ഇൻഡിഗോ ഷെയ്ഡിൽ വരുന്ന പ്രിൻറ്റ് ഡിസൈൻസ് ആണ്. കാന്താ വീവിങ് വരുന്നത് ഓഫ് വൈറ്റ് ത്രെഡ് വർക്കിലാണ്. കോളർ നെക്ക് പാറ്റേണിലാണ് സെറ്റ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് ടോപ്പ് വരുന്നത് ബ്ലാക്ക് കളറിലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 590 റുപ്പീസാണ്. സൈസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ 3XL size വരെയാണ്. ടോപ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. വാട്സാപ്പ് ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. നെക്സ്റ്റ് ഫോട്ടോയുമായി വീണ്ടും കാണാം. Thank you.